പാർലമെന്റിൽ പുക സ്പ്രേ എറിഞ്ഞ സംഭവവും സുരക്ഷാ വീഴ്ചയും ചർച്ചയാവുമ്പോൾ എല്ലാവരുടെയും ഓർമ്മയിൽ വരുന്നത് 22 വർഷം മുമ്പ് പാർലമെന്റിൽ നടന്ന ഭീകരാക്രമണം. 2001 ഡിസംബർ 13-നാണ് രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണം ഉണ്ടായത്. രാജ്യത്തിന്റെ പാർലമെന്റ് മന്ദിരത്തിലേക്ക് തോക്കുമായി ഇരച്ചു കയറിയ ജെയ്ഷെ മുഹമ്മദ് ഭീകരർ തുരുതുര വെടിവെച്ചു. സുരക്ഷാ സേന 5 ഭീകരരെയും വെടിവെച്ചു കൊന്നെങ്കിലും അതിനിടയിൽ 8 സുരക്ഷാ ഭടന്മാർക്കും ഒരു തോട്ടക്കാരനും വെടിയേറ്റു മരിച്ചിരുന്നു. 2001 ഡിസംബർ 13-ന് രാവിലെ 11:40-നായിരുന്നു ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച റെഡ് ലൈറ്റിട്ട് അംബാസിഡർ കാറിൽ പാർലമെന്റ് കെട്ടിടത്തിലേക്ക് 5 ഭീകരർ ഇരച്ചു കയറിയത്. ആദ്യം 12-ാം നമ്പർ ഗേറ്റിലേക്കാണ് കടന്നത്. സംശയാലുക്കളായ വാച്ച് ആൻഡ് വാർഡ് വണ്ടി വളയ്ക്കാൻ പറഞ്ഞു. അതോടെ ആ കാർ ഉപരാഷ്ട്രപതി കൃഷ്ണകാന്തിന്റെ കാറിലിടിച്ചു. പിന്നെ 5 തീവ്രവാദികളും തുരുതുര വെടിവെക്കുകയായിരുന്നു. CRPF constable Kamlesh കുമാരിയാണ് ആദ്യം തീവ്രവാദികളെ കണ്ടെത്തിയത്. അവരാണ് ശബ്ദമുണ്ടാക്കി മറ്റുള്ളവരെ അറിയിച്ചത്. തീവ്രവാദികളെ വെടിവെക്കുന്നതിനിടയിൽ അവരുടെ വെടിയേറ്റ് കമലേഷ് കുമാരി കൊല്ലപ്പെട്ടു. അപ്പോഴേക്കും പാർലമെന്റിൽ അലാമടിച്ചു. എല്ലാ ഗേറ്റുകളും അടച്ചു. 100ഓളം മന്ത്രിമാരും MP-മാരും ആ സമയത്ത് പാർലമെന്റ് കെട്ടിടത്തിലുണ്ടായിരുന്നു. അവർക്കൊന്നും പരിക്കേറ്റില്ല. LK അദ്വാനിയായിരുന്നു അന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി. ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൈബയും സംയുക്തമായാണ് ആക്രമണം നടത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോഴേക്കും 5 തീവ്രവാദികളെയും സുരക്ഷാ സേന വെടിവെച്ച് കൊന്നിരുന്നു. ഹംസ, ഹൈദർ എന്ന തുഫൈൻ, രൺവിജയ് എന്ന മുഹമ്മദ് എന്നിവരാണ് കൊല്ലപ്പെട്ട ജെയ്ഷ ഭീകരർ. ആക്രമണത്തിനുപയോഗിച്ച കാറും സെൽഫോണുകളും പരിശോധിച്ചപ്പോൾ ഇതിന്റെ പിറകിൽ മുൻ JKLF തീവ്രവാദിയായ അഫ്സാൻ ഗുരു, ഡൽഹി യൂണിവേഴ്സിറ്റി അധ്യാപകനായ SAR Gilani എന്നിവരുടെ പങ്കും കണ്ടെത്തി. അഫ്സൽ ഗുരുവിനെയും ഷൗക്കത്തിനെയും ഗിലാനിയെയും വധശിക്ഷയ്ക്ക് വിധിച്ചു. പിന്നീട് ഗിലാനിയെ വിട്ടയച്ചു. ഷൗക്കത്തിൻ്റേത് 10 വർഷം കഠിന തടവാക്കി. എന്നാൽ അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷ ശരിവെച്ചു. 2013 ഫെബ്രുവരി 9-നാണ് അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊല്ലുന്നത്. ആദ്യം അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന APJ Abdul കലാമിന്റെ മുന്നിലും പിന്നീട് പ്രണബ് മുഖർജിയുടെ മുന്നിലും ദയാഹർജികളും ഇവർക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടു. എന്നാൽ അതൊന്നും പരിഗണിച്ചിരുന്നില്ല. അതേസമയം ഭീകരാക്രമണം നടത്തിയ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ ആൽവി പാകിസ്ഥാനിൽ സംരക്ഷിതനായി കഴിയുന്നു. എന്നാൽ അയാൾ ഇപ്പോഴും അപൂർവമായേ പുറത്തു പോകുന്നുള്ളൂ. പാകിസ്ഥാനിൽ മാത്രം 20 ഭീകരർ കുറച്ചു കാലത്തിനുള്ളിൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചിരുന്നു. ഇവരിൽ പലരും ഇന്ത്യയിൽ പലപ്പോഴായി ഭീകരാക്രമണം നടത്തിയവരാണ്. 2001 പാർലമെന്റ് ആക്രമണം കൂടാതെ 2016 പത്താൻകോട്ട് ആക്രമണത്തിന് പിന്നിലും ജെയ്ഷെ മുഹമ്മദായിരുന്നു. 2005 ജൂലൈ 5-ന് രാമജന്മഭൂമി ക്ഷേത്രത്തിലും 2019 കാശ്മീരിലെ പുൽവാമയിൽ CRPF ജവാന്മാർക്ക് നേരെയും ആക്രമണം നടത്തിയതും ജെയ്ഷ ആയിരുന്നു.
2016-ൽ അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയത്തിന് നേരെ ആക്രമണം നടത്തിയതിന് പിന്നിലും ജെയ്ഷ തന്നെ. ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദികളിൽ ഒരാളായിരുന്നു അൽ ഖ്വയ്ദ തലവൻ ഒസാമ ബിൻ ലാദന്റെയും താലിബാൻ സ്ഥാപകൻ മുല്ല ഉമാറിന്റെയും അടുത്ത സുഹൃത്തായിരുന്നു ഇയാൾ. 2001-ലെ പാർലമെന്റ് ആക്രമണത്തിന് ശേഷം 4 ദിവസത്തിനുള്ളിൽ പാക് അധിനിവേശ കാശ്മീരിൽ ഒരാക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പുകളൊക്കെ വാജ്പേയി ഭരണകൂടം നടത്തിയിരുന്നു. അന്ന് അന്തർദേശീയ സമ്മർദ്ദം മൂലം ജെയ്ഷയെ ഭീകര സംഘടനയായി പാകിസ്ഥാൻ പ്രഖ്യാപിക്കേണ്ടി വന്നു. എന്നാൽ 2019 ഫെബ്രുവരിയിൽ പാക് അധീന കാശ്മീരിലെ ബാലാക്കോട്ടിൽ ഇന്ത്യൻ സേന കയറി തിരിച്ചടി നടത്തി. ഇപ്പോൾ 22 വർഷം മുമ്പുള്ള ഭീകരാക്രമണത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണത്തിലെ ആസൂത്രകനായ അഫ്സൽ ഗുരുവിന് വേണ്ടി വാദിക്കാനും നമ്മുടെ രാജ്യത്ത് ആളുണ്ടായിരുന്നു എന്നതാണ് സത്യം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.